Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. The real story ചർച്ച ചെയ്യുന്നു ലോകത്തെ ഞെട്ടിച്ച ഒരു രക്ഷാദൗത്യത്തിന്റെ കഥ, ഇസ്രയേലിന്റെ പിടിവാശിയുടെയും കഥ. 1976 ജൂൺ 27-ന് ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്ന് എയർ ഫ്രാൻസിന്റെ എയർബസ് പാരീസിലേക്ക് പറന്നുയരുകയായിരുന്നു. 246 യാത്രക്കാരും 12 ക്യാബിൻ ക്രൂ അംഗങ്ങളുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. യാത്രക്കിടെ ഗ്രീസിലെ ഏതൻസിൽ നിന്ന് 58 യാത്രക്കാർ കൂടി കയറി. ഏതൊരു സാധാരണ യാത്രയും പോലെ തുടങ്ങിയ ആ വിമാനയാത്ര പിന്നീട് ലോക ചരിത്രത്തിന്റെ ഭാഗമായി തീരുകയാണുണ്ടായത്. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ അതിസാഹസികമായ അവിശ്വസനീയമായ ഒരു രക്ഷാദൗത്യത്തിന്റെ നേർചിത്രമായി അത് മാറി. entebbe raid അഥവാ operation thunderbolt. ടെൽ അവീവിൽ നിന്ന് ഏതൻസിലെ വിമാനത്തിൽ കയറിയ 58 യാത്രക്കാരിൽ 4 പേരുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. വിമാനം പറന്നുയർന്നതിന് ശേഷം അത് തിരിച്ചറിയാൻ അധിക സമയം വേണ്ടി വന്നില്ല. ശാന്തരായിരിക്കുന്ന യാത്രക്കാരിൽ നിന്ന് ആദ്യം ഒരു സ്ത്രീ ചാടി എഴുന്നേറ്റ് എല്ലാവർക്കും നേരെ തോക്കു ചൂണ്ടി. തൊട്ടു പിന്നാലെ 3 പുരുഷന്മാരും തങ്ങൾ വിമാനം റാഞ്ചുകയാണെന്നും പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ കൊന്നുകളയുമെന്നും അവർ യാത്രക്കാരോട് പറഞ്ഞു. കൂട്ടത്തിലൊരാൾ കോക്പിറ്റിൽ അതിക്രമിച്ച് കയറി പൈലറ്റുമാരെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കി. ഹൈജാക്കർമാരിൽ 4 പേരിൽ Jael Al Ajra, Faiz Abdul Rahim Al Jaber എന്ന പാലസ്തീൻ വിമോചന സംഘടനയായ Popular Front for the Liberation of Palestine അംഗങ്ങളായിരുന്നു. മറ്റു 2 പേർ വെസ്റ്റ് ജർമ്മൻ റവല്യൂഷണറി സെല്ലിന്റെ ഭാഗമായ ബ്രിഗിറ്റി കുൽമാൻ, വിൽഫ്രിഡ് റോസ് എന്നിവരായിരുന്നു. തട്ടിയെടുത്ത വിമാനവുമായി അവർ നേരെ ഇറങ്ങിയത് ലിബിയയിലെ ബംഗാസി വിമാനത്താവളത്തിലായിരുന്നു. ഇന്ധനം നിറയ്ക്കുക എന്നതായിരുന്നു ഉദ്ദേശം. യാത്രക്കാരുടെ കൂട്ടത്തിൽ വൈദ്യസഹായത്തിന് അഭ്യർത്ഥിച്ച ഒരു സ്ത്രീയെ അവർ ബംഗാസിയിൽ വിട്ടയച്ചു. പ്രശ്നം ഗുരുതരമാണെന്നും യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാണെന്നും അധികൃതർ അറിയണം. അതായിരുന്നു സ്ത്രീയെ വിട്ടയച്ചതിലെ പ്രധാന ഉദ്ദേശം. കണക്കുകൂട്ടൽ തെറ്റിയില്ല. വിമാനം റാഞ്ചപ്പെട്ട വിവരം അധികം വൈകാതെ ഇസ്രായേൽ അധികൃതർ അറിഞ്ഞു. ബംഗാസിയിൽ നിന്ന് വിമാനം നേരെ പോയത് ഉഗാണ്ടയുടെ തലസ്ഥാനമായ എന്റബേയിലാണ്. കാര്യമായ വികസനങ്ങളില്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലത്തായിരുന്നു entebbe വിമാനത്താവളം. ഈദി അമീൻ ആയിരുന്നു അക്കാലത്ത് ഉഗാണ്ടയുടെ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പിന്തുണ ലഭിച്ചതിനാലാണ് ഹൈജാക്കർമാർ ഇവിടം തിരഞ്ഞെടുത്തതെന്നും വാർത്തകൾ പറയുന്നു. എന്റബേയിലെത്തിയ ഉടൻ 3 പേർ കൂടി ഹൈജാക്കർമാർക്കൊപ്പം ചേർന്നു. ഇവർ എല്ലാവരും ചേർന്ന് വിമാനത്തിൽ നിന്ന് ബന്ദികൾ ഓരോരുത്തരെയായി താഴെ ഇറക്കി. വിമാനത്താവളത്തിലെ ഉപയോഗശൂന്യമായ പഴയ ടെർമിനലിലേക്കാണ് ബന്ദികളെ കൊണ്ടുപോയത്. വിമാനത്താവളത്തിൽ ഏതാനും പട്ടാളക്കാരും പോലീസുകാരുമെല്ലാം കാവലുണ്ടായിരുന്നത്രേ. പക്ഷേ അവരെല്ലാം ബന്ദികളെ കണ്ടില്ലെന്ന് നടിച്ചു. തങ്ങളുടെ പ്രസിഡന്റിന്റെ ഒത്താശയോടുകൂടിയുള്ള ദൗത്യമായതിനാൽ അവർക്ക് അവഗണിക്കാതെ തരമില്ലായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈദി അമീൻ ബന്ദികളോട് സംസാരിക്കാൻ നേരിട്ടെത്തി. നിങ്ങൾ നല്ലവരായിരിക്കാം, പക്ഷേ നിങ്ങളുടെ രാജ്യം ഇസ്രയേൽ അങ്ങനെയല്ല. ഞങ്ങൾ പറയുന്നത് പോലെ അനുസരിച്ചാൽ ഇവിടെ ആർക്കും ഒരു അസൗകര്യവും ഉണ്ടാവില്ല. മറിച്ച് സംഭവിക്കാതിരിക്കട്ടെ, നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും മറ്റും ഞങ്ങൾ തരുന്നതായിരിക്കും. ഇനി സംസാരിക്കാനുള്ളത് നിങ്ങളുടെ സർക്കാരിനോടാണ്. ഈദി അമീൻ ഇങ്ങനെയാണത്രേ പറഞ്ഞത്. വൈകാതെ തന്നെ ഹൈജാക്കർമാർ തങ്ങളുടെ ആവശ്യം ഇസ്രയേലിനെ അറിയിച്ചു. ബന്ദികളെ വെറുതെ വിടാം, പക്ഷേ ഇസ്രയേൽ തടവിലുള്ള തങ്ങളുടെ സംഘത്തിലെ 40 പലസ്തീൻ തടവുകാരെയും മറ്റു രാജ്യങ്ങളിലെ ജയിൽ കഴിയുന്ന 13 പേരെയും വിട്ടയക്കണം. കൂടാതെ 5 മില്യൺ US ഡോളറും മോചനദ്രവ്യമായി നൽകണം. അതും 48 മണിക്കൂറിനുള്ളിൽ. ജൂലൈ 1-ന് മുമ്പ് അത് സംഭവിച്ചില്ലെങ്കിൽ ബന്ദികളെ ഓരോരുത്തരെയായി വകവരുത്തും. പിന്നീട് ബന്ദികളെ ഹൈജാക്കർമാർ 2 സംഘങ്ങളാക്കി വിഭജിച്ചു. ഇസ്രയേലുകാരാണ് ഒരു വിഭാഗത്തിലുണ്ടായിരുന്നത്, മറുഭാഗത്ത് മറ്റു രാജ്യങ്ങളിൽ നിന്നവരും. ഇസ്ഹാഖ് റാബിനായിരുന്നു അക്കാലത്ത് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി.
ഭീകരരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുന്നത് ഇസ്രയേലിന്റെ നിലപാടല്ല. എന്നാൽ ബന്ദികളെ മോചിപ്പിക്കാൻ അധികം സമയവുമില്ല. തുടർന്ന് എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാൻ സർക്കാർ ക്യാബിനറ്റ് കൂടി. പ്രതിരോധ മന്ത്രി ഷിമോൺ പെരേസും ചർച്ചയിൽ പങ്കെടുത്തു. ബന്ദികളുടെ ജീവൻ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിൽ ഭീകരരുടെ ആവശ്യത്തിന് വഴങ്ങേണ്ടി വരുമെന്ന നിലപാടാണ് ഇസഹാക്ക് റാബിൻ സ്വീകരിച്ചത്. ഭീകരവാദികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ ഇസ്രയേലിനെ കുറിച്ച് തെറ്റായ സന്ദേശം ലോകത്തിന് നൽകുമെന്ന്, ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഷിമോൺ പെരേസ് പറഞ്ഞു. ഷിമോൺ പെരേസിന്റെ നിലപാട് കൃത്യമായിരുന്നെങ്കിലും അത് നടപ്പാക്കാനുള്ള പ്രായോഗികമായ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ജൂൺ 30-ന് ഇസ്രയേലുകാരല്ലാത്ത 48 ബന്ദികളെ ഭീകരർ മോചിപ്പിക്കുന്നു. രോഗികളും അമ്മമാരും കുഞ്ഞുങ്ങളുമാണ് 48 പേരിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. ജൂലൈ 1-ന് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചതോടെ ജൂലൈ 4 വരെ ഭീകരവാദികൾ ഇസ്രയേലിന് സമയം അനുവദിച്ചു. 100 ബന്ദികളെ കൂടി പിന്നീട് ഭീകരവാദികൾ മോചിപ്പിച്ചു. ബാക്കിയുള്ളത് 106 ബന്ദികൾ. അതിൽ 84 ഇസ്രയേലുകാരും 10 ചെറുപ്പക്കാരായ ഫ്രഞ്ച് യാത്രികരുമായിരുന്നു. എയർ ഫ്രാൻസിലെ 12 ജീവനക്കാരെയും മോചിപ്പിച്ചു. പക്ഷേ അവർ പോകാൻ വിസമ്മതിച്ചു. വിമാനത്തിലെ യാത്രക്കാരെയാണ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അവരെ ഉപേക്ഷിച്ചു പോകാനാവില്ലെന്നുമായിരുന്നു വിമാന ജീവനക്കാരുടെ സ്നേഹമായ നിലപാട്. ബന്ദികൾക്കൊപ്പം അവരും നിലകൊണ്ടു. ജൂലൈ 4-ലേക്ക് ഇനി അധിക സമയമില്ല. തുടർന്ന് ഇസഹാക്ക് റാബിൻ ഇസ്രയേൽ മുൻ പ്രതിരോധ വിദഗ്ധനായ ബറൂച്ച ബർലേവിന്റെ സഹായം തേടാൻ തീരുമാനിക്കുന്നു. ബറൂച്ച ബർവേലിന് ഈദി അമീനെ വർഷങ്ങളായി അറിയാം. ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ഈദി അമീനോട് അഭ്യർത്ഥിക്കണമെന്നാണ് ബറൂച്ച ബർവേലിനോട് ഇസഹാക്ക് റാബിൻ പറഞ്ഞത്. ഈദി അമീനുമായി ബറൂച്ച ഫോണിൽ ബന്ധപ്പെടുകയാണ്. ആദ്യ ഫോൺ വിളിയിൽ തന്നെ പറ്റില്ലെന്നാണ് ഈദി അമീൻ പറഞ്ഞത്. അമേരിക്കയുമായി ബന്ധപ്പെടുകയാണ് പിന്നീട് ഇസ്രായേൽ സർക്കാർ ചെയ്തത്. അന്നത്തെ ഈജിപ്ഷ്യൻ പ്രസിഡന്റായ അൻവർ സാദത്തിനോട് പ്രശ്നത്തിൽ ഇടപെടാൻ അമേരിക്ക ആവശ്യപ്പെടണമെന്നായിരുന്നു ഇസ്രായേലിന്റെ അഭ്യർത്ഥന. ഈ സമയത്തെല്ലാം ബന്ദികളുടെ ആവശ്യം അംഗീകരിക്കണോ അതോ സൈനിക നടപടി സ്വീകരിക്കണോ എന്ന വിഷയത്തിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും തമ്മിലുള്ള സംവാദം ഒരു വശത്ത് കനക്കുകയാണ്. ഭീകരരുമായി സന്ധിയില്ലെന്ന ഷിമോൺ പെരേസിന്റെ നിലപാടിന് മുന്നിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയത് സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റായ സൈരത് മത്കലിന്റെ തലവൻ ലഫ്റ്റനന്റ് കേണൽ യോനാഥൻ നെത്യാഹു ആയിരുന്നു. ഇന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെത്യാഹുവിന്റെ ജ്യേഷ്ഠ സഹോദരനാണ് ജോനാഥൻ നെത്യാഹു. സൈനിക നടപടിയിൽ ഇസ്രായേലിന് പൂർണ്ണമായും വിജയിക്കാനാകുമെന്നും ലോകത്തിന് മുൻപിൽ തങ്ങളുടെ രാജ്യത്തിന്റെ യശസ് കൂടുതൽ ഉയരുമെന്നും ഷിമോൺ പെരേസിനോട് യോനാഥൻ നെത്യാഹു പറഞ്ഞു. അദ്ദേഹം നൽകിയ ആത്മവിശ്വാസമാണ് പ്രധാനമന്ത്രിയെ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ശക്തമായി പ്രേരിപ്പിച്ചത്. ഇസ്രായേലിന് ഏകദേശം 3300 കിലോമീറ്ററുകൾക്കപ്പുറത്താണ് ഉഗാണ്ട. ജൂലൈ 4 ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ഭീകരർ സമയം അനുവദിച്ചിരിക്കുന്നത്. ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള പ്രായോഗിക മാർഗങ്ങളെക്കുറിച്ച് കാര്യമായ ചർച്ചകൾ പൊടിപിടിക്കുകയാണ്. ബ്രിഗേഡിയർ ഡാൻ ഷോംറോൺ പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കും പ്രതിരോധ സേനയുടെ തലവനുമായ മോർദസായി ഗോറിനു മുന്നിൽ ഒരു പദ്ധതി അവതരിപ്പിക്കുന്നു. വിദഗ്ധരായ 100 സൈനികരെ തങ്ങൾക്ക് വിട്ടുതരണമെന്നതായിരുന്നു അതിലെ പ്രധാന ആവശ്യം. അതിവേഗത്തിൽ തന്നെ പരിശീലനം ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും ഡാൻ ഷോംറോൺ പറഞ്ഞു. സൈനിക നടപടിയിലേക്ക് പോകുന്നതിൽ അപ്പോഴും പ്രധാനമന്ത്രി ഇസ്ഹാഖ് റാബിന് എതിർപ്പായിരുന്നു. ദൗത്യം നടപ്പാക്കുന്നതിലെ വെല്ലുവിളിക്കിടയിലും ഇസ്രയേലിന് അനുകൂലമായ ഒട്ടേറെ ഘടകങ്ങളുണ്ടായിരുന്നു. entebbe വിമാനത്താവളം പണിതത് ഒരു ഇസ്രയേലി സ്ഥാപനമായിരുന്നു. അവർ വിമാനത്താവളത്തിന്റെ ബ്ലൂ പ്രിന്റ് ഡാൻ ഷോംറോണിന് നൽകി. ഭീകരർ വിട്ടയച്ച ബന്ദികളിൽ ഒരാൾ ഒരുപാട് നിർണായകമായ വിവരങ്ങൾ ഇസ്രായേൽ സർക്കാരിന് കൈമാറി. എവിടെ എങ്ങനെയാണ് ബന്ദികളെ തടവിൽ പാർപ്പിച്ചിരിക്കുന്നത്, എത്ര ഭീകരരുണ്ട്, അവർ എവിടെയാണ് കാവൽ നിൽക്കുന്നത് തുടങ്ങിയ പ്രധാനപ്പെട്ട വിവരങ്ങൾ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇസ്രയേലും ഉഗാണ്ടയും തമ്മിലുള്ള ദൂരമായിരുന്നു അടുത്ത വെല്ലുവിളി. ഹെർക്കുലസ് വിമാനങ്ങളാണ് ദൗത്യത്തിനായി കൊണ്ടുപോകുന്നത്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ടതിനാൽ വഴിയിൽ ഏതെങ്കിലും വിമാനത്താവളത്തിൽ ഇറക്കി ഇന്ധനം നിറയ്ക്കേണ്ടി വരും. ഇസ്രയേലിനോട് അനുഭാവമുള്ള രാഷ്ട്രങ്ങൾ ഉണ്ടെങ്കിലും ഈദി അമീന്റെ ശത്രുത വിളിച്ചു വരുത്തുന്നതിൽ അവർക്കെല്ലാം ഭയമായിരുന്നു. രഹസ്യ സ്വഭാവമുള്ള ദൗത്യമായതിനാൽ അത് ചോർന്നു പോയാൽ എല്ലാ പദ്ധതികളും പാളും. ഈ സാഹചര്യത്തിൽ ബ്രിട്ടന്റെ ഇന്റലിജൻസ് ഏജൻസി M16 തലവനായ സർ മോറിസ് ഓൾഡ് ഫീൽഡറാണ് ഇസ്രയേലിനെ സഹായിക്കാനായി ഇറങ്ങി പുറപ്പെട്ടത്. കെനിയയിൽ ഇറക്കി ഇന്ധനം നിറയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. തുടർന്ന് ഓൾഡ് ഫീൽഡ് വഴി മൊസാദ് കെനിയർ കാർഷിക മന്ത്രി ബ്രൂസ് മക്കൻസിയുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ആവശ്യം അറിയിച്ചു. അദ്ദേഹം കെനിയൻ പ്രസിഡന്റ് ജോമോ കെൻഡയാട്ടയോട് ഇസ്രയേലിന്റെ ആവശ്യം അംഗീകരിക്കണമെന്ന് അപേക്ഷിച്ചു. പറ്റില്ലെന്നായിരുന്നു ജോമോ കെൻഡാട്ടയുടെ ആദ്യത്തെ മറുപടി. ഒട്ടേറെ നയതന്ത്ര വിദഗ്ധരും കെനിയയിൽ നിക്ഷേപം നടത്തുന്ന വ്യവസായ പ്രമുഖരും ഇടപെടൽ മൂലം ജാമോ കെൻയോട്ടോ പച്ചക്കൊടി വീശി. വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്തിട്ടും അതീവ രഹസ്യ സ്വഭാവമുള്ള ദൗത്യത്തിന്റെ വിവരങ്ങൾ ചോർന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഉഗാണ്ടയിലെ കെനിയൻ എംബസി ഉദ്യോഗസ്ഥരാണ് ഇതേക്കുറിച്ച് ആദ്യം അറിഞ്ഞത്. എന്നാൽ ഇത് വെറും അസംബന്ധമാണെന്നും പ്രായോഗികമായി ഒരാൾക്കും അങ്ങനെ ചെയ്യാനാകില്ലെന്നും പറഞ്ഞ് അവർ അതിനെ പുച്ഛിച്ചു തള്ളി. രാത്രിയിലാണ് എന്റോബിയിൽ വിമാനം ഇറക്കാൻ ഉദ്ദേശിച്ചത്. ചിലപ്പോൾ വെളിച്ചമുണ്ടായിരിക്കില്ല. അങ്ങനെയെങ്കിൽ മങ്ങിയ വെളിച്ചത്തിൽ വിമാനം ഇറക്കേണ്ടി വരും. അതിനാൽ പരിമിതമായ വെളിച്ചത്തിൽ വിമാനം ഇറക്കാനുള്ള പരിശീലനം പൈലറ്റുമാർക്ക് നൽകാൻ പ്രതിരോധ വകുപ്പ് തീരുമാനിക്കുന്നു. പരിശീലനത്തിന് വേണ്ടി ആദ്യം ഇറങ്ങിയ വിമാനം തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതത്രേ. അത് കടുത്ത ആശങ്ക സൃഷ്ടിച്ചു. സൈനിക നടപടി ബന്ദികളുടെ ജീവൻ മാത്രമല്ല സൈനികരെയും വലിയ അപകടത്തിൽ കൊണ്ടെത്തിക്കുമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ അപ്പോഴും പ്രതിരോധ മന്ത്രി ഷിമോൺ പെരേസ് സൈനിക നടപടി എന്ന നിലപാടിൽ നിന്നും ഉറച്ചു നിന്നു. 1976 ജൂലൈ 3-ന് ഉച്ചയ്ക്ക് 1:20 ഓപ്പറേഷൻ തണ്ടർബോൾട്ടിന് തുടക്കമാവുന്നു. 4 ഹെർക്കുലസ് വിമാനങ്ങളും 2 ബോയിംഗ് വിമാനങ്ങളും entebbe ലക്ഷ്യമാക്കി പറന്നുയർന്നതിന് ശേഷം മാത്രമാണ് ഇസ്രായേൽ ക്യാബിനറ്റിനോട് പോലും രക്ഷാദൗത്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. യോനാഥൻ നെത്യാഹുവാണ് ഓപ്പറേഷൻ തണ്ടർബോൾട്ടിന് നേതൃത്വം നൽകുന്നത്. 2 ജീപ്പുകളും ഈദി അമീന്റെ കാറിനോട് സാദൃശ്യമുള്ള ഒരു കറുത്ത കാറും അവർ കൈവശം കരുതി. Egypt, Sudan, Somalia, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളുടെ റഡാറുകളിൽ പെടാതിരിക്കാനാണ് വളരെ താഴ്ന്ന സാവധാനമാണ് വിമാനങ്ങൾ പറന്നത്. എന്നിരുന്നാൽ പോലും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പ്രാദേശിക സമയം 11:01 ഹെർക്കുലീസ് വിമാനം 1 എന്റബെയുടെ റൺവേയിൽ ഇറങ്ങി. അങ്ങനെ 7 മണിക്കൂർ 40 മിനിറ്റുകൾ നീണ്ട യാത്രയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ വന്ന 3 ഹെർക്കുലീസ് വിമാനങ്ങളും 2 ബോയിംഗ് വിമാനങ്ങളും സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ഇതെല്ലാം നടക്കുന്നത് പുതിയ ടെർമിനലിന് സമീപമാണ്. ഭീകരർ ബന്ദികളുടെ തടവിൽ പാർപ്പിച്ചിരിക്കുന്നത് പഴയ ടെർമിനലിനും പുതിയ ടെർമിനലിനും തമ്മിൽ നല്ല ദൂരമുണ്ട്. അത് ഇസ്രായേൽ സൈന്യത്തിന് അനുകൂല സാഹചര്യമൊരുക്കി. വിമാനത്തിൽ കരുതിയ കറുത്ത മെഴ്സിഡസ് കാറിലും 2 ലാൻഡ് റോവറുകളിലുമായി യോനാഥൻ നെത്യാഹുവും സംഘവും പഴയ ടെർമിനലിലേക്ക് യാത്ര തിരിച്ചു. തങ്ങൾ ഉഗാണ്ടൻ സൈന്യമാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് നീങ്ങിയത്. ഈദി അമീന്റെ കറുത്ത കാറിന്റെ അതേ മോഡലായിരുന്നു നെത്യാഹുവും സംഘവും ഉപയോഗിച്ചത്. എന്നാൽ പഴയ ടെർമിനലിന് സമീപം നിൽക്കുന്ന 2 ഗാർഡുകൾക്ക് സംശയം തോന്നി. കാരണം മറ്റൊന്നുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈദി അമീൻ വെളുത്ത നിറത്തിലുള്ള പുതിയ മേഴ്സിഡീസ് എടുത്തത്. തങ്ങളുടെ കൺമുമ്പിലൂടെ പോകുന്ന കറുത്ത കാർ ഈദി അമീന്റേതല്ലെന്ന് മനസ്സിലായ കാവൽക്കാർ വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. തൽക്ഷണം തന്നെ ലൈസൻസുള്ള തോക്കുകൾ ഉപയോഗിച്ച് അവരെ കൊലപ്പെടുത്താൻ യോനാഥൻ നെത്യാഹു കമാൻഡോകൾക്ക് നിർദ്ദേശം നൽകി. അവർ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് തന്നെ പിറകിൽ ലാൻഡ് ലാൻഡ് റോവറിൽ സഞ്ചരിച്ചിരുന്ന ഒരു കമാൻഡോ സൈലൻസർ ഇല്ലാത്ത തോക്കിൽ നിന്ന് ഗാർഡുകൾക്ക് നേരെ വെടിയുതിർത്തു. ഭീകരവാദികളും ഉഗാണ്ടൻ സൈന്യവും അത് കേട്ടുണ്ടാവാം. ഇനി കാത്തിരിക്കുന്നത് അപകടമാണെന്നും മനസ്സിലാക്കിയ ഇസ്രയേൽ സൈന്യം പഴയ ടെർമിനലിലേക്ക് കുതിച്ചു. ടെർമിനലിനകത്തേക്ക് പ്രവേശിച്ചും ഞങ്ങൾ ഇസ്രയേലി സൈനികരാണ്, എല്ലാവരും താഴെ കിടക്കൂ എന്ന് മെഗാഫോണിലൂടെ ഹിബ്രുവിലും ഇംഗ്ലീഷിലും ഉറക്കെ വിളിച്ചു പറഞ്ഞു. ബന്ദികളെ പഴയ ടെർമിനലിന്റെ പ്രധാന മുറിയിലാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഭീകരവാദികൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം നിറയൊഴിച്ചു. അവർ തിരിച്ചും നിറയൊഴിച്ചു. വെറും 6 മിനിറ്റുകൾ കൊണ്ട് 8 ഭീകരവാദികളാണ് മരിച്ചു വീണത്. വെടിവെപ്പിനിടെ 3 ബന്ദികൾ മരിക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ ഫ്രാൻസിൽ നിന്ന് ഇസ്രയേലിലേക്ക് കുടിയേറിയ 19-കാരനും റഷ്യയിൽ നിന്നും കുടിയേറിയ 56-കാരനുമാണ് മരിച്ചത്. പിന്നീട് ശക്തമായ ആക്രമണമുണ്ടായത് ഉഗാണ്ടൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നാണ്. ഇസ്രയേൽ സൈന്യത്തിന് നേരെയും ബന്ദികൾക്ക് നേരെയും വെടിയുതിർത്തു. ബന്ദികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം തിരിച്ചടിച്ചു. എന്നാൽ കൺട്രോൾ ടവറിന് മുകളിൽ പതിയിരുന്ന ഉഗാണ്ടൻ സൈനികർ നിറയൊഴിച്ചപ്പോൾ അത് ബന്ദികളെ വിമാനത്തിലേക്ക് സുരക്ഷിതമായി മാറ്റിക്കൊണ്ടിരുന്ന യോനാഥൻ നെത്യോഹന്റെ ജീവനെടുത്തു. 5 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ മറുവശത്ത് 45 ഉഗാണ്ടൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. പോരാട്ടം കനത്തതോടെ വിമാനത്താവളത്തിന്റെ മറുവശത്ത് നിർത്തിയിട്ടിരുന്ന ഉഗാണ്ടൻ സൈന്യത്തിന്റെ മിഗ് വാഹനങ്ങൾ കമാൻഡർ ഇൻ ചീഫ് യഹൂദ് ബരാക്കിന്റെ ശ്രദ്ധ ക്ഷണിച്ചു. ലാൻഡ് റോവറിൽ മിഗ് വാഹനങ്ങൾക്ക് നേരെ കുതിച്ച യഹൂദ് ബരാക്ക് അവർക്ക് നേരെ വെടിയുതിർത്തു. വെറും 58 മിനിറ്റുകൾ നീണ്ട ഓപ്പറേഷനൊടുവിൽ 103 ബന്ദികളെയും മോചിപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം എന്റബെയുടെ മണ്ണ് വിട്ടത്. വില കൊടുത്ത കെനിയ operation thunderbolt അല്ലെങ്കിൽ entebbe raid ഇസ്രായേലിനെ സംബന്ധിച്ച ചരിത്ര വിജയമാണ്. തീവ്രവാദത്തോട് സന്ധിയില്ലെന്ന സന്ദേശം ലോകം മുഴുവൻ നൽകാൻ ഇസ്രായേലിന് സാധിച്ചു. തീവ്രവാദത്തെ എങ്ങനെ നേരിടാമെന്ന് operation thunderbolt കാണിച്ചു തന്നു. അതിസാഹസികമായ ഈ ദൗത്യം കാലമെത്ര കഴിഞ്ഞാലും ലോകത്തിൽ മുഴങ്ങുമെന്നാണ് പിന്നീട് ബ്രിഗേഡിയർ ജനറൽ ഡാൻ ഷാംറോൺ പറഞ്ഞത്. അതേസമയം ഇസ്രായേലിനെ സഹായിച്ചതിന്റെ പരിണിത ഫലമായി കെനിയയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഉഗാണ്ടയുടെ മണ്ണിൽ നിന്ന് അവിശ്വസനീയമാം വിധം ബന്ദികളെ മോചിപ്പിക്കുകയും ഭീകരരെ തന്റെ സൈനികരെയും വധിക്കുകയും ചെയ്ത ഇസ്രായേലിന്റെ നടപടി ഏകാധിപതിയായ ഈദി അമീന് കടുത്ത തിരിച്ചടിയായി. തുടർന്ന് ഉഗാണ്ടയിൽ താമസിക്കുന്ന കെനിയക്കാരെ മുഴുവൻ കൊന്നൊടുക്കാൻ ഈദി അമീൻ ഉത്തരവിട്ടു. 245 പേരാണ് ഉഗാണ്ടൻ സൈന്യത്തിന്റെ തോക്കിന് ഇരയായത്. 3000-ഓളം വരുന്ന കെനിയക്കാർ മരണഭയത്തിൽ തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. കെനിയൻ കാർഷിക മന്ത്രി ബ്രൂക്ക് മക്കൻസിയാണല്ലോ ഇസ്രയേലിന് വേണ്ടി കെനിയൻ പ്രസിഡന്റിനോട് സംസാരിച്ചത്. അതിനാൽ സ്വാഭാവികമായും മക്കൻസിയും ഈദ് അമീന്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. 1978 ഒരു എയർക്രാഫ്റ്റ് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ മക്കൻസി കൊല്ലപ്പെട്ടു. പിന്നീട് മക്കൻസിയുമായുള്ള ആദരസൂചകമായി ഇസ്രയേൽ ഒരു വനം നട്ടുവളർത്തി. ഭീകരവാദികളുടെ പിടിയിലിരിക്കെ ഡോറ ബോച്ച് എന്ന 74-കാരിയായ ഇസ്രയേലി വനിതയെ ഉഗാണ്ടയിലെ കമ്പാല ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്നായിരുന്നു അത്. ആരോഗ്യാവസ്ഥ മെച്ചപ്പെട്ടിട്ടും ബന്ദികളുടെ അടുത്തേക്ക് പോകാൻ ഇവർ തയ്യാറായില്ല. ഒരു ദിവസം കൂടി തനിക്ക് വിശ്രമം ആവശ്യമാണെന്നും സുഖമില്ലെന്നുമാണ് അവർ പറഞ്ഞത്. അന്ന് രാത്രിയാണ് ഇസ്രയേൽ സേന ബന്ദികളെ മോചിപ്പിക്കാനെത്തിയത്. അതോടെ ഡോറ ബോച്ച് ഉഗാണ്ടയിൽ കുടുങ്ങി. entebbe റെയ്ഡിന് ശേഷം കലിപൂണ്ട ഈദി അമീൻ ഡോറ ബോച്ചിനെയും കൊല്ലാൻ ഉത്തരവിട്ടു. 1979 ഉഗാണ്ടൻ ടാൻസാനിയയിൽ യുദ്ധം നടക്കുമ്പോൾ ടാൻസാനിയൻ സേന കരിമ്പ് തോട്ടത്തിൽ നിന്ന് ഡോറ ബോച്ചിന്റെ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. രക്ഷാദൗത്യത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ട യോനാഥാൻ നെത്യാഹുവിനോടുള്ള ആദരസൂചകമായി ഓപ്പറേഷൻ തണ്ടർബോൾട്ടിനെ ഓപ്പറേഷൻ യോനാഥ് എന്ന് പുനർനാമകരണം ചെയ്തു. കടുത്ത വിമർശനമാണ് അത് വഴിവെച്ചത്. ഓപ്പറേഷൻ തണ്ടർബോൾട്ടിന്റെ ചർച്ച ചർച്ചകളിൽ നെതന്യാഹു ഒരിക്കലും ഭാഗമായിരുന്നില്ലെന്നും ദൗത്യത്തിന് 2 ദിവസം മുമ്പ് മാത്രമാണ് അദ്ദേഹത്തെ സംഘത്തിൽ ഉൾപ്പെടുത്തിയതെന്നുമായിരുന്നു വിമർശനം. എന്നാൽ എതിർപ്പുകളെ വകവയ്ക്കാതെ ഇസ്രായേൽ സർക്കാർ ഓപ്പറേഷൻ തണ്ടർബോൾട്ടിന് ഓപ്പറേഷൻ യോനാഥൻ എന്ന പേര് നൽകി. ഓപ്പറേഷൻ തണ്ടർബോൾട്ടിനെ ആസ്പദമാക്കി ഒട്ടേറെ സിനിമകളും പുസ്തകങ്ങളും സീരീസുകളും ഡോക്യുമെന്ററികളും പുറത്തിറങ്ങിയിട്ടുണ്ട്. Raid on Entebbe 1976, victory at Entebbe 1976, operation thunderbolt 1977, 7 days in Entebbe തുടങ്ങിയവയെല്ലാം ഏതാനും ഉദാഹരണങ്ങൾ മാത്രമാണ്. വ്യത്യസ്ത അറിവുകൾ അറിയാനും വ്യത്യസ്തമായ രീതിയിൽ the real story ചർച്ച ചെയ്യുന്ന ചർച്ചകളിൽ പങ്കെടുക്കുവാനും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.